Okay, hello everyone. Next unit ആയിട്ടുള്ള യങ് ലീഡേഴ്സ് ആണ് നമുക്ക് നോക്കാൻ പോകുന്നത്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിനകത്ത് ഒബ്ജക്റ്റീവ്സ് നോക്കൂ എന്തൊക്കെയാണെന്നുള്ളത്. Understand a reading passage on leadership qualities. Leadership ക്വാളിറ്റീസിനെ കുറിച്ചുള്ള ഒരു ചാപ്റ്റർ, ലീഡർഷിപ്പ് ക്വാളിറ്റീസിനെ കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്ററാണിത്. എൻഹാൻസ് your vocabulary. Vocabulary ഒരുപാട് വേർഡ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. വായിച്ച ശേഷം വേർഡ്സ് നിങ്ങൾ എഴുതിയെടുക്കുക. പിന്നെന്താണ്? Learn and practice direct indirect and direct speech എന്താണ്? അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗ്രാമാറ്റിക്കൽ പോർഷൻ ആണ്. Learn how to make an impressive and convincing speech. ഒരു സ്പീച്ച് എങ്ങനെയാണ് നമുക്ക് ഇംപ്രസീവും, വെറുതെ സ്പീച്ച് ഒരു ക്വാളിറ്റി വൈസ് നന്നായിട്ടുള്ള സ്പീച്ച് പറഞ്ഞാൽ പോ പോരാ അല്ലേ? ക്വാളി ഇംപ്രസീവും അതൊരു കൺവിൻസിങ്ങും ആയിരിക്കണം ആ speech. Learn how to write a short biographical sketch using verbal biographical sketch എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ ജീവിതത്തെ പറ്റി മുഴുവൻ എഴുതുന്നതിനെയാണ് ബയോഗ്രഫിക്കൽ സ്കെച്ച് എന്ന് പറയുന്നത്. ഒരാളുടെ ഒരു എന്താണ് ഒരു പോർട്ട്ഫോളിയോ തരും, അത് നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഒരു ബയോഗ്രഫി എഴുതണം അയാളുടെ. സോ ഒരാൾ സ്വന്തമായിട്ട് എഴുതുന്ന അയാളുടെ ലൈഫിനെ നമ്മൾ എന്താ പറയുന്നത് അറിയുമോ ആർക്കെങ്കിലും? എന്താണ് അതിന് പറയുന്നത്? അതിന് പറയുന്നതാണ് ഓട്ടോബയോഗ്രഫി. ഒരാൾ, ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തെപ്പറ്റി ഞാൻ തന്നെ, ഞാൻ ജനിച്ച മുതൽ ഞാൻ ഇപ്പോൾ വരെയുള്ള, അല്ലെങ്കിൽ ഞാൻ വയസ്സാവുന്നിടം വരെ, കുറേ വയസ്സായിട്ട് എഴുതുന്നതിനെ പറയുന്നതാണ് ഓട്ടോബയോഗ്രഫി, സ്വന്തമായി എഴുതുന്നത്. ബയോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനിപ്പം നിങ്ങളെ നിങ്ങളിൽ ഒരാളെ പറ്റി ഞാൻ നിങ്ങളുടെ ജീവിതം എഴുതാൻ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ ബയോഗ്രഫി എഴുതുകയാണ്. ഞാൻ മറ്റൊരാളുടെ ജീവിതത്തെ പറ്റി എഴുതുമ്പോൾ അതിനെ ബയോഗ്രഫി എന്ന് വിളിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. Think about these issues and discuss them with your friends. Are leaders born or made? Leaders എന്ന് പറയുന്നത് അതായത് എന്താണ്, മുൻനിരയിൽ നിൽക്കാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാർ ജന്മനാ ഉണ്ടാവുന്നതാണോ അതോ അവരുടെ അവരിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർത്തിയെടുക്കുന്ന കഴിവാണോ? അങ്ങനെ രണ്ട് തരത്തിലും ചിന്തിക്കാം അല്ലേ. ജന്മനാ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആൾക്കാരുമുണ്ട്, അതുപോലെ തന്നെ വളർന്നു വരുമ്പോൾ പല പല സാഹചര്യങ്ങളിൽ വീണ് വീണ് ലീഡർഷിപ്പ് ക്വാളിറ്റി കൈവരിച്ചവരുമുണ്ട് അല്ലേ. What are the essential qualities of a leader? ലീഡറിൻ്റെ qualities എന്തൊക്കെയാണ് നിങ്ങൾക്ക് തന്നെ പറയാവുന്നതേ ഉള്ളൂ അല്ലേ. എന്താണ്, ഒരു എല്ലാത്തിനും ഒരു കേപ്പബിൾ ആയിരിക്കണം, നല്ല സ്കിൽഡ് ആയിരിക്കണം, എല്ലാ എല്ലാവരുടെ അടുത്തും അപ്പീലിംഗ് ആയിരിക്കണം, അങ്ങനെ കുറച്ച് ക്വാളിറ്റീസ് ഒക്കെ വേണം. How can one develop leadership qualities? Leadership qualities എങ്ങനെയൊക്കെ ഒരാളിൽ ഉണ്ടാക്കിയെടുക്കാം? What what made Gandhi a true leader? ഇത്രയും കുറേ ആൾക്കാരെ നോൺ വയലൻസ് സമരത്തിലൊക്കെ നയിച്ച് ഗാന്ധി എങ്ങനെ ഒരു ട്രൂ ലീഡറായി എന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, reading comprehension on the way to Pretoria. Here is an extract from My Experiments with Truth by Mahatma Gandhi. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മഹാത്മാഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫിയാണ് my experiments with truth. അതിനകത്ത് ഒരു എക്സ്പേർട്ടാണ്, സോറി ഒരു എക്സ്ട്രാക്റ്റ് ആണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്. മഹാത്മാഗാന്ധി മാർട്ടിൻസ്ബർഗ് ക്യാപിറ്റൽ ഓഫ് നാറ്റലിൽ ചെല്ലുമ്പോൾ, രാത്രി സമയത്ത് ചെല്ലുമ്പോൾ അയാ ആളെ എന്ത് ചെയ്യും, അയാൾ ബ്ലാക്ക് ആണെന്ന് പറഞ്ഞത് അല്ലെങ്കിൽ വൈറ്റ് അല്ല എന്ന് പറഞ്ഞ് അവിടെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുകയും അയാൾക്ക് ട്രെയിൻ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചില അസൗകര്യങ്ങൾ നേരിടുകയും വരുന്ന ഒരു കഥയാണ് പറഞ്ഞിരിക്കുന്നത്. ആളെ എന്താ എഴുന്നേറ്റ് ആള് എവിടെ കയറുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ട്രെയിനിൽ കയറുമ്പോൾ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കണം, എഴുന്നേറ്റ് കൊടുക്കേണ്ടി വരുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് പറഞ്ഞിരിക്കുന്നത്. A railway servant came and asked me if I wanted one. No, I said, I have one with me. He went away. But a passenger came next and looked up me and down. He saw that I was a colored man. Colored man ആയതുകൊണ്ട്, അതായത് വെള്ളക്കാരനല്ലാത്തത് കൊണ്ട്, this disturb him. അങ്ങനെ വെള്ളക്കാരനല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു, ആ വൈറ്റ് ആൾക്ക് ഒരു ഒരു എന്താ മനസ്സിനൊരു സുഖക്കേട് തോന്നി, സുഖം ഇല്ലാതെ പോലെ തോന്നി. അവർക്ക് വെള്ളക്കാരല്ലാത്ത ആൾക്കാരെ ഇഷ്ടമല്ലല്ലോ, ബ്ലാക്സിനെ അല്ലെങ്കിൽ നമ്മളെ അവർ ബ്ലാക്സ് എന്നാണല്ലോ വിളിക്കുന്നത്. Out he went and came in with one or two officials. They all kept quiet. Uh, with, uh, when another official came to me and said, "Come along, you must go to the van compartment." എന്താണ് ഈ കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കാൻ പറ്റില്ല, എഴുന്നേൽക്കും. എന്നിട്ട് മറ്റൊരു കമ്പാർട്ട്മെൻറ്റ്, തേർഡ് ക്ലാസ് അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിലൊന്നും അവരിയ്ക്കാൻ സമ്മതിക്കില്ല, അവരിയ്ക്കാൻ സമ്മതിക്കില്ല. വൈറ്റ് ആൾക്കാർ ബ്ലാക്സിനെ അവിടെ ഒന്നും ഇരിക്കാൻ സമ്മതിക്കില്ല, പോകാൻ പറയുന്നത്. ആൾക്ക് പക്ഷേ എന്തായിരുന്നു, ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടും ആളെ മഹാത്മാഗാന്ധിയെ വേറൊരു കമ്പാർട്ട്മെൻറ്റിലേക്ക് ബ്ലാക്ക് ആയത് കാരണം കൊണ്ടുപോകാൻ പറയുന്നൊരു കഥയാണ്. ആളുടെ മഹാത്മാഗാന്ധിയുടെ ഒരു ഒരു ദേഷ്യവും വൈരാഗ്യവും അല്ലെ അയാൾ അവസ് അനുഭവിക്കേണ്ടി വന്ന പ്രയാസവുമാണ് ഈ ഒരു ഈ ഒരു എക്സ്ട്രാക്റ്റിലൂടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഇതിൻ്റെയും ടുവേർഡ്സ് നോക്കൂ, ലാസ്റ്റ് എങ്ങനെയാണ് ആളിത് ഹാൻഡിൽ ചെയ്യുന്നതെന്നാണ് കൊടുത്തിരിക്കുന്നത്. Day was thus spent in listening to the tales of woe. Even the train arrived. Then uh, there was a reserved berth for me and now purchased at Maritzburg. The wedding ticket I had refused to to uh, book at Durban. The train took me to the Charlestown. Anyhow ആൾ എങ്ങനെയോ നമ്മുടെ ട്രെയിൻ ആക്സസ് ചെയ്ത ഒരു കഥയാണ്, ഒരു ഒരു എക്സ്ട്രാക്ട് എന്നതിന് വലിയൊരു കഥയാണ്, എക്സ്ട്രാക്ട് ആണ് ഇതിനകത്ത് കൊടുത്തത്. ആൻസർ the following questions ആണ്. What was the narrator asked to go to the compartment? എന്തിനാണ് കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറിപ്പോകാൻ പറഞ്ഞത്? Because he Mahatma Gandhi is a black, not a white, അതുകൊണ്ടാണ് പോകാൻ പറഞ്ഞത്. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. മഹാത്മാഗാന്ധിയുടെ എക്സ്പെരിമെൻറ്റ്സ് വിത്ത് ട്രൂത്തിൽ നിന്നെടുത്ത ഒരു എക്സ്ട്രാക്റ്റ് ആണ്. Okay, vocabulary, bitter words. Study the following sentence. It would be cowardice to run back to India without fulfilling my obligation. The word cowardice, cowardice എന്ന് പറഞ്ഞ noun ആണ്, is formed from the word coward. Coward എന്ന് പറഞ്ഞ വേർഡിൽ നിന്നുണ്ടായ ഒരു നൗണാണ് കവർഡൈസ്. അതുപോലെ തന്നെ ഒരു അഡ്ജക്റ്റീവ് എങ്ങനെയാണ്? സാധാരണ അഡ്ജക്റ്റീവ്സ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എല്ലാ മിക്ക വേർഡ് മിക്ക മിക്ക ഭൂരിഭാഗം വേർഡ്സിനെയും കൂടെ എൽ വൈ ചേർത്താൽ മതി. അതുപോലെ തന്നെ ഇവിടെയും കവേർഡിൻ്റെ കൂടെ എന്ത് ചെയ്യണം? എൽ വൈ ചേർക്കുമ്പോൾ അത് കവേർഡ്ലി, അതൊരു അഡ്ജക്റ്റീവായി മാറി. ഓക്കെ, ഇനി ഒബ്ലിഗേഷൻ. ഒബ്ലിഗേഷൻ എന്ന് പറഞ്ഞ നൗണാണ്. ഒബ്ലൈജ് എന്ന് പറഞ്ഞാൽ എന്താണ്? കംസ് ഫ്രം the oblige എന്ന് പറഞ്ഞ വേർഡിനകത്തു നിന്നാണ് ഒബ്ലിഗേഷൻ വന്നത്. അഡ്ജക്റ്റീവിൽ ഫോം is obligatory. While എങ്ങനെയായാലും ഒന്നുകിൽ എൽ വൈ അല്ലെങ്കിൽ വൈൽ തീരും നമ്മുടെ എന്ത് അഡ്ജക്ട് നമ്മുടെ adjectives. Okay, Now complete the following table. All the word, uh, all the words must not have the form. In that case, put a dash in the column. First one is done for you. ഈ ബോർ, ബോർഡം അതെങ്ങനെയാണ്? ബോർസ് എന്ന് വന്നാണ്. അഡ്ജക്റ്റീവ്സ് എന്താണ്? ബോറിംഗ് ആണ്. അങ്ങനെ അങ്ങനെ അതോറിറ്റി, അതിൻ്റെ വെർബ് എഴുതുക, അഡ്ജക്റ്റീവ് എഴുതുക, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. Okay, study the following sentence. ഈ bitter gourd, bitter experience, bitter pillow to swallow, to to bitter end, ഇതിനൊക്കെ ഇതെല്ലാം ബിറ്റർ വെച്ച് തുടങ്ങുന്ന, ബിറ്റർ പ്രിഫിക്സ് ചെയ്ത് തുടങ്ങുന്ന വേർഡ്സ് ആണെങ്കിലും ഇതിനെല്ലാം പല പല മീനിങ്സ് ആണ്. ബിറ്റർ ഗോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വെജിറ്റബിൾ ആണ് അല്ലെ. ബിറ്റർ എക്സ്പീരിയൻസ് എന്താണ്? കൈപ്പേറിയ അനുഭവം എന്നാണ്. ബിറ്റർ എനിമി എന്ന് പറഞ്ഞാൽ എന്താണ്? അത്ര സുഖമില്ലാത്ത അല്ലെങ്കിൽ വല്ല ഫ്രണ്ട്ലി ആയിട്ടില്ലാത്ത എനിമി, ഫ്രണ്ട്ലി അല്ലാത്ത എനിമി. ഓക്കെ, ഇനി do everything possible, remorseful, green vegetables with quinine like taste, extremely cold and biting, ഇങ്ങനെ കുറച്ച് വേർഡ്സും തന്നിട്ടുണ്ട്. ഇനി നോക്കൂ, ഇത് എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Match the following expressions the right choices from the box given. ഇത് ഈ അതിൻ്റെ മീനിങ്സ് ബോക്സിൽ തന്നിട്ടുണ്ട്, അത് വേർഡ്സ് മുകളിലാണ്, ആ വേർഡ്സ് മീനിങ്സുമായിട്ട് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഒരെണ്ണം ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ബിറ്റർ ഗോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Green vegetable with quinine like taste ആണ്, കൈ കൈ പാവയ്ക്ക നമ്മുടെ. Okay, Gandhi was travelling by train. In other words, he was going a journey. There are too many words for the journey. Match the words in the column A with phrase B. Cruise എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്കേർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്പെഡിഷൻ. ഒരു ജേർണിക്ക് പലതരം വേർഡ്സ്, പല ടൈപ്പ് ഓഫ് ജേർണിയാണ് കൂടുതൽ. ക്രൂയിസിൽ പോകുന്നത്, ക്രൂയിസ് ഷിപ്പിലൊക്കെ പോകുന്ന ജേർണിയെ നമ്മൾ ക്രൂയിസ് ജേർണി എന്ന് പറയും. എക്സ്കേർഷൻ ഉണ്ട്, സ്കൂളിൽ നിന്നൊക്കെ പോകുന്നത്. എക്സ്പെഡിഷൻ ഉണ്ട്, എന്താണ്? പര്യടനം. ടൂറുണ്ട്, ടൂർ പോവുക ഫ്രണ്ട്സായിട്ടൊക്കെ. ട്രക്കുണ്ട്, എന്താ മലയും കുന്നൊക്കെ ക്ലൈംബ് ചെയ്യുക. അതുപോലെ ഔട്ടിങ്, ചുമ്മാ ജസ്റ്റ് ഒരു പുറത്തൊക്കെ പോകുന്നതിന്. പിന്നെ ഹൈക്കിങ്, എന്താണ് ഹിച്ച് ഹൈക്കിങ്? നമ്മൾ ഒരു വണ്ടി പിടിച്ച് പിടിച്ച് ഫ്രീ ആയിട്ടാണ്, പക്ഷെ വണ്ടി പിടിച്ച് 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 ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആരെയും ആരെന്നറിയാത്ത സഹസഞ്ചാരികളുടെ കൂടെ ട്രാവൽ ചെയ്യുന്നതാണ് ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ പലതരം സഫാരി ഇതൊക്കെ ഉണ്ട്. എന്താണ് സോറി ജേർണിയുടെ പല type of journeys. Okay, listening സ്പീച്ചാണ്. Listen the following speech. When a student is campaigning in campaigning in a students' union election, after you have heard the speech twice, answer the following speech കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡിൽ ആൻസറിൻ്റെ കൂടെ തന്നെ. അത് കേട്ട ശേഷം എന്ത് ചെയ്യണം? ഇത് കംപ്ലീറ്റ് ചെയ്യുക. It is your duty to complete. Okay, next one നോക്കൂ, സ്പീക്കിംഗ് ആണ്. Imagine you are Runita Balan, a student of final year B S C. You are standing for the post of the president of the United Students Union election. നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്? നിങ്ങളുടെ പേര് ഇപ്പം നിങ്ങൾ അസ്യൂം ചെയ്യുക, നിങ്ങൾ ആരാണ്? റുനിത ബാലനാണ്, student of final year final year B S സിക്ക് പഠിക്കുന്ന കുട്ടിയാണ്. ആരുടെ പോസ്റ്റിലാണ് ഇലക്ഷൻ നിൽക്കുന്നത്? പ്രസിഡന്റ് ആവാൻ വേണ്ടി. എന്തിൻ്റെ? സ്റ്റുഡൻറ്റ് യൂണിയൻ ഇലക്ഷൻ്റെ പ്രസിഡന്റ്, സ്റ്റുഡൻറ്റ് യൂണിയൻ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ കോളേജിലെ അല്ലെങ്കിൽ സ്കൂളിലെ പ്രസിഡന്റ് ആവാൻ വേണ്ടി നിൽക്കുകയാണ്. Give a speech projecting a leadership qualities which make you the most suitable candidate for the post of the president. President ആവാൻ അവൾക്ക് ഉള്ള ക്വാളിറ്റീസ് ഒക്കെ പോർട്രേ ചെയ്തുകൊണ്ട് ഒരു സ്പീച്ച് നടത്തുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും? I am I am a young I am young energetic സ്റ്റുഡൻറ്റ് അല്ലെ യു എനർജറ്റിക് എന്താ സോഷ്യൽ ബീയിങ് എന്നോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ എന്നോ അല്ലെ പേഴ്സൺ എന്നോ ഒക്കെ പറയാം. അത് ഫില്ല് ചെയ്ത് ഇതുപോലെ തുടങ്ങിക്കോളും. നിങ്ങൾക്ക് താഴോട്ട് കുറച്ച് കുറച്ച് കുറച്ചുകൂടെ ആഡ് ചെയ്ത് ഒരു സ്പീച്ച് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ച് എന്നുള്ളത്. നോക്കൂ, A railway servant came and asked me if I wanted one. The above sentence can be rewritten as ഈ same sentence. A railway servant came and asked me if I wanted one എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി എഴുതാം. A railway servant came and asked me, comma, double quotation, do you want one? അങ്ങനെ sorry question mark quotation close. ഈ sentence is indirect speech and sentence B is direct speech. അതായത് ഇൻഡയറക്റ്റ് ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ, ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ആ വേർഡ് പറയുന്നവരെ ഡയറക്റ്റ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം അതുപോലെ തന്നെ എഴുതി വെക്കുക. എങ്ങനെയാണ്? റെയിൽവേ സെർവൻറ്റ്, ഇപ്പം ഞാൻ I came to you and asked comma ഇടുക, ഞാൻ പറഞ്ഞ എന്താണോ അതാണ് ഡബിൾ കൊട്ടേഷനിൽ വരുന്നത്. ഇത് ഇൻഡയറക്റ്റ് സ്പീച്ചിൽ വരുമ്പോൾ എന്ത് ചെയ്യും, ഞാൻ പറഞ്ഞ കാര്യം ഫ്രണ്ടിൽ വരികയും, ഫ്രണ്ടിലും വരുമെന്നല്ല, ഈ ഞാൻ പറഞ്ഞ കാര്യം രണ്ടുകൂടെ കണക്ട് ചെയ്ത്, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഞാൻ വന്ന കാര്യം കൂടെ രണ്ടുകൂടെ കണക്ട് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഇൻഡയറക്റ്റ് സ്പീച്ചായി മാറുന്നത്. Okay, the sentence within the inverted comma is interrogative sentence. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സെൻറ്റൻസ് ആണ് ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ്. അതാണ് ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ വന്നത്. This interrogative sentence belong to the yes or no category. Yes or no category, do you want one എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ ആണല്ലോ. അപ്പോൾ യെസ് ഓർ നോ കാറ്റഗറിയിൽ വരുന്ന ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ മാർക്കിന് അല്ലെങ്കിൽ ഡബിൾ കൊട്ടേഷനുള്ളിൽ വരുന്നത്. If or whether is added as a connector. ഇത് ഈ രണ്ടെണ്ണം കൂടെ railway servant came and asked me comma എന്നല്ല കൊടുത്തിരിക്കുന്നത്. കോമ മാറ്റാൻ വേണ്ടി ഒരു കണക്ടറെ ഉപയോഗിച്ച് നമ്മുടെ ഡബിൾ കൊട്ടേഷൻ മാറ്റി യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഒരു ആൻസറബിൾ ഫോമിലാക്കുന്ന ഒരു ഒരു വേ ഓഫ് റൈറ്റിംഗ് ആണ് ഇൻഡയറക്റ്റ് സ്പീച്ചിന് ഉപയോഗിക്കുന്നത്. Okay, the tense in the interrogative sentence direct speech is in the present, whereas in indirect speech is the past tense. Direct സ്പീച്ചിലാകുമ്പോൾ നമ്മൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കും, ഇൻഡയറക്റ്റ് സ്പീച്ചിലാണെങ്കിൽ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. നോക്ക്, do you want one, if I wanted one എന്ന് വാണ്ട് വാണ്ടഡ് ആയി. ഓക്കെ, ഇത് pronunciation you in the direct speech is change turn turn to I. You എന്നുള്ളത് അത് ഞാൻ ചോദിച്ചു, അല്ല അവൾ ചോദിച്ചു എന്നുള്ളത് അവൻ ഞാൻ ചോദിച്ചു, I I U I U I മാറും. അതാണ് കാര്യം. അല്ലാതെ കൂടുതലൊന്നും നമ്മൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, അപ്പോൾ തെറ്റിപ്പോകും. In reporting questions, indirect speech is introduced by such verbs as asked, inquired, et cetera. Reporting questions, direct, indirect speech is introduced by such verbs like asked, inquired ഒക്കെ യൂസ് ചെയ്യും. Asked, whether she asked, if asked, if enquired, whether enquired എന്നൊക്കെ നമുക്ക് കൂട്ടത്തിൽ ഇഫിൻ്റെ വെദറിൻ്റെ കൂടെ ചേർക്കും. The passenger said, will you leave the compartment immediately? The passenger uh, asked അല്ലെ said ചേർക്കാം, അല്ലെ enquired. Passenger അവിടെയാണ് ഈ asked enquired ചേർക്കുന്നത്. ഓക്കെ, said പകരം മാറ്റിയിട്ട് passenger enquired whether you ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എന്താണ്, whether I will leave the compartment, whether he will leave the compartment ചോദിച്ചു എന്നാണ്. അതാണ് ആൻസർ ഫില്ല് ചെയ്യേണ്ടത്. താഴെ അതുപോലെ ഫില്ല് ചെയ്യുക. ഓക്കെ.
Next one എന്ത് ചെയ്യണം? First one, yesterday you met a friend of yours, Omar Ali from Canada. Omar told you a lot of things. Later that day, you told another friend, Praveen, what Omar said. Write what you told Praveen in direct speech. Omar said that his parents are well. Omar എന്ത് ചെയ്തു? പറഞ്ഞു എൻ്റെ പാരൻസ് ഒക്കെ നന്നായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അത് മാറ്റി എഴുതുന്നത്, ഡയറക്റ്റ് സ്പീച്ചിലേക്ക് ആക്കുന്നത്? Omar said comma double invertation comma double inverted കോമയിൽ my parents are well എന്ന് പറഞ്ഞ് ഇൻവേർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക, ഫുൾ സ്റ്റോപ്പ് ഇടുക. അതുപോലെ എല്ലാം ചെയ്യണം എന്നാണ് പറഞ്ഞത്. He said they had bought a car, they had bought a new car. അപ്പോൾ എന്ത് ചെയ്യണം? He said കഴിഞ്ഞിട്ട് comma double invertation double quotation start, they bought a they had bought a car. Okay, അങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇനി നമ്മുടെ നെൽസൺ മണ്ടേലയുടെ ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്. ആളുടെ ബയോഗ്രഫി ഞാൻ പറഞ്ഞല്ലോ, ബയോഗ്രഫി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തെ പറ്റി നമ്മൾ എഴുതുന്നതാണ് ബയോഗ്രഫി എന്ന് പറയുന്നത്. ബയോഗ്രഫി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നെൽസൺ മണ്ടേല എന്ന നെയിമും ബോൺ എവിടെയാണെന്നും ഫാദറും എഡ്യൂക്കേഷനും പൊളിറ്റിക്കൽ സ്റ്റേജും സോറി പൊളിറ്റിക്കൽ സ്ട്രഗിളും ഇംപ്രിസൺമെൻറ്റ് എത്ര നാളായിരുന്നു എന്നും റിലീസ് ചെയ്ത് എപ്പോഴാണെന്നും പൊളിറ്റിക്കൽ കാരിയറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഇത് കൂടാതെ കുറച്ച് കൂടുതൽ കാര്യങ്ങളൂടെ ചേർത്ത് നമ്മുടെ നമ്മുടെ ഒരു എന്താണ് ഒരു സ്ട്രക്ചറിങ്ങും നമ്മുടെ ഒരു ബ്യൂട്ടിഫിക്കേഷനൊക്കെ ചേർത്ത് ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നെൽസൺ മണ്ടേലയുടെ നിങ്ങൾക്ക് എഴുതാവുന്നേ ഉള്ളല്ലോ. ഇനി next one is pronunciation. Say the sentence along with teacher. ഞാൻ പറയുന്നതിൻ്റെ കൂടുതൽ നിങ്ങളും പറഞ്ഞോളൂ. ഓക്കെ, ഞാൻ നിർത്തി നിർത്തി പറയാം. Will you leave the compartment immediately? Haven't I the right to travel first class? Don't you understand simple instructions? നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പോസ് ചെയ്യുന്നത്. Okay, shall I not try to root out the disease of colour prejudice? Hasn't justice been given to you? Isn't this injustice to be treated badly? Can't we lodge a strong protest? Don't you know this is a different country? Do you want me to throw you out? Shall I call the police? ഇത്രയാണ് പ്രൊനൗൺസിയേഷൻ സെഷനിൽ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്. ഓക്കെ, ഇത്രയാണ് ഈ സെക്ഷനിലുള്ളത്. ബാക്കി നിങ്ങൾ ആൻസേഴ്സ് ഒക്കെ സ്വന്തമായി ഫില്ല് ചെയ്യുക. Okay, thank you.